എന്താണ് ദുബായിൽ നിന്നും പങ്കുവെക്കാനുള്ള വിശേഷം?
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ dubai വളരെയേറെ മുന്നോട്ട് പോവുകയാണ്. പിന്നിട്ട ഒരു ആറു മാസം, ഈ വർഷത്തിലെ ആറു മാസത്തെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം പേരാണ് വിനോദസഞ്ചാരികളായിട്ട് ദുബൈയിൽ വന്നിറങ്ങിയത് എന്ന് ഈ ഈ കണക്കുകൾ വ്യക്തമാക്കുകയാണ്. അതായത് ലോകത്തെ ഏറ്റവും മികച്ച ടൂറിസ്റ്റുകളുടെ ഒരു ഇഷ്ട കേന്ദ്രമായിട്ട് dubai ഇനിയും മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ തെളിവുകൾ കൂടിയാണിത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ തോതിൽ തന്നെയാണ് ഈ വർധന രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വരും വർഷങ്ങളിലും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്നു, യാത്രാ മേഖല കൂടുതൽ സജീവമാകുന്നു, ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ദുബൈയെ സംബന്ധിച്ചിടത്തോളം ആ വളർച്ച അടയാളപ്പെടുത്താൻ അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ മേഖലയിൽ കുറേ കൂടി വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താനുള്ള തിരക്കിട്ട നീക്കവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് dubai വിമാനത്താവളത്തിൻ്റെ വികസനം ഒരു ഭാഗത്ത് നടക്കുന്നു, അതോടൊപ്പം തന്നെ കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളും അതോടൊപ്പം തന്നെ മറ്റ് സൗകര്യങ്ങളും വിപുലീകരിക്കാനുള്ളൊരു പദ്ധതികളും ഇതിൻ്റെ ഭാഗമായി തന്നെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം കൂടിയാണ് dubai അധികൃതർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ തുടർച്ച എന്ന് പറയാൻ സാധിക്കും. ദുബൈയിൽ പുതുതായിട്ട് രണ്ട് ജലപാതകൾ കൂടി ആരംഭിച്ചിരിക്കുകയാണ്. dubai ആർ ടി എയും അതോടൊപ്പം തന്നെ ഇമാർ പ്രോപ്പർട്ടീസും ചേർന്നുകൊണ്ടാണ് ഈ ഒരു വലിയ രണ്ട് ജലപാതകൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. dubai ക്രീക്ക് ഹാർബറിനെ കൂടുതൽ സജീവമാക്കി മാറ്റുന്നതായിരിക്കും ഈ ജലപാതകൾ. ഈ ജലപാതകളിൽ ഒന്ന് ഫെസ്റ്റിവൽ സിറ്റി സിറ്റിയിലേക്കാണ്, അതോടൊപ്പം തന്നെ മറ്റൊന്ന് ജദ്ദാഫിലേക്കാണ്. ഈ രണ്ട് ജലപാതകൾ കൂടി വരുന്നതോടുകൂടി പിന്നെ ദുബൈയിലെത്തുന്ന സന്ദർശകർക്കും അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ ഇവിടുത്തെയുള്ള താമസക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഒരു വിനോദ അവസരമായിട്ടും അതോടൊപ്പം തന്നെ യാത്രാ സൗകര്യം മെച്ചപ്പെട്ടൊരു സംവിധാനമായിട്ടും കൂടി ഇത് മാറുകയാണ്. ജലപാതകളുടെ വികസനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ദുബൈയുടെ സമ്പദ്ഘടനക്കും വലിയ തോതിൽ തന്നെ പിന്തുണ നൽകുമെന്നതാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ തെളിയിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വദേശിവൽക്കരണവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള നടപടികളാണ് യു എ ഇ ഇപ്പോൾ ആവിഷ്കരിച്ചു വരുന്നത്. അമ്പത് ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ പോലും നിശ്ചിത അളവിൽ പിന്നെ സ്വദേശികളെ വെച്ച് വെച്ചിരിക്കണം. സ്വാഭാവികമായിട്ടും അത്തരം നിയമനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാത്ത സ്ഥാപനങ്ങൾക്കെതിരെ നടപടികൾ ഉണ്ടാകുമെന്ന വളരെ കർശനമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകുമ്പോൾ പോലും അതിനെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ അത്തരമൊരു നിയമത്തെ തങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു എന്ന വ്യാജേന പിന്നെ വ്യാജ സ്വഭാവത്തിലുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്തുക, അങ്ങനെ ജോലിക്ക് വരാതെ തന്നെ സ്വദേശികൾക്ക് നിശ്ചിത ചെറിയൊരു തുക കൊടുത്തുകൊണ്ട് പിന്നെ ഈ നിയമം തങ്ങൾ അംഗീകരിച്ചു എന്ന് വരുത്തുക, അത്തരം നടപടികളെ ഒരു നിലക്കും പൊറുപ്പിക്കുക പൊറുപ്പിക്കുകയില്ല എന്ന വളരെ കർശനമായിട്ടുള്ള മുന്നറിയിപ്പാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ദുബൈയിലെ യു എ ഇയിലെ അധികൃതർ നൽകി വരുന്നത്. ഇത് ലംഘിച്ച അബുദാബിയിലെ ഒരു സ്വകാര്യ കമ്പനിക്ക് ഒരു കോടി ദിർഹമാണ് ഫൈൻ ചുമത്തിയിരിക്കുന്നത്. കാരണം ഇത് വലിയൊരു മുന്നറിയിപ്പ് കൂടിയാണ്. മറ്റ് പല സ്വകാര്യ കമ്പനികളും ഏതെങ്കിലും അർത്ഥത്തിൽ ഈ സ്വദേശിവൽക്കരണ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് വ്യാജ സ്വഭാവത്തിലുള്ള റിക്രൂട്ട്മെൻറ്റുകൾ നടത്തുകയോ ഏതെങ്കിലും അർത്ഥത്തിൽ അധികൃതരുടെ ഈ നിയമത്തെ മറികടക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഇത്രയും ഇത്രയും വലിയ തുക ഫൈനായിട്ട് നൽകേണ്ടി വരുമെന്ന വളരെ കടുത്തൊരു മുന്നറിയിപ്പ് കൂടിയാണ് അബുദാബിയിലെ കോടതി നൽകിയിരിക്കുന്ന ഈ ഉത്തരവിൽ തെളിയുന്നത്. അതോടൊപ്പം തന്നെ dubai പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായിട്ടുള്ള നിയമ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ലോകോത്തര അടയാളപ്പെടുത്തൽ തന്നെയാണ് dubai പോലീസ് പിന്നിട്ട വർഷങ്ങളിലൊക്കെയും നടത്തി വരുന്നത്. അതിൻ്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പേരുകേട്ട ഒരു ഒരു ക്രിമിനലിനെ വളരെ വിദഗ്ധമായിട്ട് അറസ്റ്റ് ചെയ്യുകയും ഡച്ച് പൗരനായിട്ടുള്ള ഫൈസൽ ടാഗി എന്ന ഇയാളെ നെതർലാൻഡിന് കൈമാറുകയും ചെയ്തിരിക്കുന്നു. കാരണം മനുഷ്യക്കടത്തും അതോടൊപ്പം തന്നെ പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള ഒരുപാട് കുറ്റകൃത്യങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്റർപോൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഫൈസൽ ടാഗി. അദ്ദേഹത്തെ കൈമാറാൻ സാധിച്ചത് dubai പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മികവിൻ്റെ കൂടി ഒരു ഭാഗമായിട്ട് മാറുകയാണ്. ഇപ്പോൾ dubai പോലീസിലെ അംഗങ്ങൾ ഉൾപ്പെടുന്ന യു എ ഇ സുരക്ഷാ സംഘമാണ് ഇപ്പോൾ പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ഈ അറബ് മേഖലയിൽ നിന്ന് പങ്കെടുക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യം യു എ ഇ ആണ്. അതിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വളരെ വിദഗ്ധമായിട്ടുള്ള സേവനങ്ങളാണ് പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും യു എ ഇ സംഘം പാരീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മികച്ച പ്രവർത്തനങ്ങൾ സുരക്ഷാ രംഗത്ത് ഇതുവരെ പിന്നെ ആർജിച്ചെടുത്തിരിക്കുന്ന അനുഭവ പാഠങ്ങൾ കൂടി പ്രയോഗവൽക്കരിക്കാനുള്ള ഒരു അവസരം എന്ന നിലക്ക് കൂടിയാണ് ഈ ഒളിമ്പിക്സിനെ യു എ ഇയിലെ സുരക്ഷാ സംഘം, പ്രത്യേകിച്ച് പാരീസിലെത്തിയിരിക്കുന്ന ആ സംഘം വിലയിരുത്തുന്നതും നോക്കിക്കാണുന്നതും.